Hi, hello, welcome to PSC Tricks with Ammu. അപ്പോൾ ഇന്ന് ഞാൻ ആനുകാലികം റിവിഷനാട്ടോ, കറണ്ട് അഫെയർ റിവിഷനായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിത് പതുക്കെ പതുക്കെ നോക്കിയിട്ട് പോവാം. കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ നോക്കിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോബൽ പ്രൈസ് 2025-ലെ നോബൽ പ്രൈസ് നോക്കാം. വൈദ്യശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് 2025-ൽ വൈദ്യശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് പങ്കിട്ടത് ആരൊക്കെയാണ്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. അപ്പോൾ ഇവരുടെയൊക്കെ രാജ്യങ്ങളും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. മേരി ഇ ബ്രങ്കോയും ഫ്രെഡ് റാംസ്ഡെല്ലും USA-കാരാണ്. ഷിമോൻ സകാഗുച്ചിയാണ് ജപ്പാൻകാരനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനുള്ള ഗവേഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വൈദ്യശാസ്ത്രത്തിൽ 2025-ൽ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ? മേരി, വൈദ്യനായ മേരി എപ്പോഴും ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് ഷിവർ വന്നു എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. എൻ്റെ സ്വന്തം കോഡാണേ. വൈദ്യനായിരുന്ന മേരി ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് എപ്പോഴും ഷിവർ വന്നെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. വേണമെന്നുള്ളവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് തള്ളാട്ടോ. ഇനി ഭൗതിക ശാസ്ത്രത്തിൽ ഫിസിക്സിൽ ആർക്കൊക്കെയാണ് കിട്ടിയത്? John Clarke USA, Michael H Devoret USA, John M Martinis USA. അപ്പോൾ ആരൊക്കെയാണ്? John Clarke, Michael H Devoret, John M Martinis കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തിനു വേണ്ടിയിട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് വെച്ചാൽ ഈ macroscopic quantum tunnelling and energy quantization in electric circuit എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗവേഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. Microscopic quantum tunnelling and energy quantization in electric circuits എന്നാണ് കേട്ടോ ആ ഗവേഷണത്തിൻ്റെ പേര്. അതിന് വേണ്ടിയിട്ടായിരുന്നു അവർക്ക് ഫിസിക്സിൽ 2025-ൽ നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി സാഹിത്യത്തിൽ ആർക്കാണ് കിട്ടിയത്? ഹംഗറി രാജ്യക്കാരനായിട്ടുള്ള ലാസ്ലോ ക്രസ്ന ഹോർക്കേക്കാണ് കേട്ടോ. ലാസ്ലോ ക്രസ്ന ഹോർക്കേക്കാണ് സാഹിത്യത്തിൽ 2025 നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഹംഗറിക്കാരനാണ്. ഇനി രസതന്ത്രത്തിൽ ആരൊക്കെയാണ് പങ്കിട്ടിട്ടുള്ളത്? Susumu Kitagawa Japan, Richard Robinson Australia, Omar M Yaghi USA. ഇവർ മൂന്ന് പേർക്കുമാണ് രസതന്ത്രത്തിൽ എന്താണ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അവർക്ക് ഇത് മോഫ്സ് എന്ന് പറഞ്ഞിട്ടുള്ള MOFS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് ഒരു തന്മാത്രാ ഘടന വികസിപ്പിച്ചതിനായിരുന്നു കേട്ടോ. അതായത് മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾ കൊണ്ടുള്ള ഒരു പുതിയ തന്മാത്രാ ഘടന വികസിപ്പിച്ചതിന് വേണ്ടിയിട്ടായിരുന്നു അവർക്ക് രസതന്ത്രത്തിൽ 2025-ൽ നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. Susumu Kitagawa, Richard Robinson, Omar M Yaghi. അതിനൊരു കോഡുണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുസുമ റോഡിൽ വെച്ചിട്ട് രസം കുടിച്ചത് ഓർമ്മ വന്നു എന്നാലോചിച്ചാൽ മതി കേട്ടോ. വേണ്ടവർക്കെടുക്കാവേ. നമ്മുടെ സുസുമയ്ക്ക് റോഡിൽ വെച്ചിട്ട് രസം കുടിച്ചത് എന്താണ് ഓർമ്മ വന്നു എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. സുസുമ എന്താണ് റോഡ് റിച്ചാർഡ്, പിന്നെ രസം കുടിച്ചത് രസതന്ത്രം, പിന്നെന്താണ് ഓർമ്മ വന്നു ഒമർ എം യാഗി കേട്ടോ. ഇനി സമാധാനത്തിന് ആരാണ് നോബൽ പ്രൈസ് വാങ്ങിയത്? മരിയ കൊറിനോ മച്ചാഡോ എന്ന് പറഞ്ഞിട്ടുള്ള വെനുസുലക്കാരിയാണ് കേട്ടോ. സമാധാനത്തിന് 2025 നോബൽ പ്രൈസ് കരസ്ഥമാക്കിയത് മരിയ കൊറിനോ മച്ചാഡോ എന്ന് പറഞ്ഞിട്ടുള്ള വെനുസുലക്കാരിയാണ് കേട്ടോ. ഓർത്തിരിക്കണേ. ഇനി സാമ്പത്തികത്തിൽ എക്കണോമിക്സിൽ ആരൊക്കെയാണ് നോബൽ പ്രൈസ് പങ്കിട്ടിരിക്കുന്നത്? ജോയൽ മോക്കിർ USA, പിന്നെ Philip Aghion France, Peter Howitt USA. ഇവർ മൂന്ന് പേരുമാണ് സാമ്പത്തികത്തിൽ 2025 നോബൽ പ്രൈസ് കരസ്ഥമാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ നോബൽ പ്രൈസ് ഞാനിതിൻ്റെ നോട്ട് ടെലിഗ്രാമിലിടുമ്പോൾ അങ്ങനെ തന്നെ നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. ഒത്തിരി ബുദ്ധിമുട്ടാണ്. നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കോഡൊക്കെ വെച്ചിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. നമ്മുടെ UNEPയുടെ Young Champions of the Earth പുരസ്കാരം നേടിയിരിക്കുന്നത് ജിനാലി മോദിയാണ്. അവർ ഇന്ത്യക്കാരിയാണ് കേട്ടോ. ജിനാലി മോദി എന്ന് പറയുന്നത് ഇന്ത്യക്കാരിയാണ്. അവർക്കാണ് ഈ വർഷത്തെ UNEPയുടെ Young Champions of the Earth പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചുഴലിക്കാറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിവിടെ എടുത്തിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നോക്കൂ, അസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് ആരാണ് പേരിട്ടിരിക്കുന്നത്? പാകിസ്ഥാനാണ് അസ്ന എന്ന് പറഞ്ഞിട്ടുള്ള പേരിട്ടിരിക്കുന്നത് കേട്ടോ. അത് എന്താണ് ചുഴലിക്കാറ്റ് വീശിയത് ഗുജറാത്ത് തീരത്തായിരുന്നു കേട്ടോ. ഗുജറാത്തിലായിരുന്നു അസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നത്. ഇനി ശക്തി എന്ന് പറയുന്നത് ശ്രീലങ്കയാണ് പേരിട്ടത്. അതും എവിടെ തന്നെയായിരുന്നു? ഗുജറാത്തിലായിരുന്നു കേട്ടോ ആ ചുഴലിക്കാറ്റുണ്ടായിരുന്നത്. ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റിന് ആരാണ് പേരിട്ടത്? ശ്രീലങ്കയാണ് പേരിട്ടത്. പിന്നെ ആ ചുഴലിക്കാറ്റ് എവിടെയാണ് വീശിയടിച്ചത്? ഗുജറാത്ത് തീരത്തായിരുന്നു വീശിയടിച്ചത് കേട്ടോ. ഇനി മോൻത, അത് ഇമ്പോർട്ടൻ്റ് ആണ്. മോൻത ചുഴലിക്കാറ്റ് അത് ആരാണ് പേരിട്ടത്? തായ്ലാൻഡാണ് മോൻതായ്ക്ക് പേരിട്ടത്. മോൻത എന്ന് പറയുന്നുണ്ട്, മോൻതായി എന്ന് പറയുന്നുണ്ട്, മോന്ത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംഭവം അതാണ്, അത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ പേരിട്ടിരിക്കുന്നത് തായ്ലാൻഡാണ്. ആ ചുഴലിക്കാറ്റ് രൂപം കൊണ്ട് കൂടുതലായിട്ട് വീശിയടിച്ചത് ആന്ധ്രാപ്രദേശായിരുന്നു കേട്ടോ. മോന്തായി തായ്ലാൻഡാണ് പേര് കൊടുത്തിരിക്കുന്നത്. വീശിയടിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശാണ്. ഇനി കുറച്ച് ചുഴലിക്കാറ്റുകൾ രാജ്യങ്ങളാണ് കേട്ടോ. അതിവിടെ എടുക്കാൻ കാരണം ഇപ്പോൾ ചോദിക്കും, മാറ്റ്മോ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് 2025 വീശിയത് എവിടെയാണ്, അല്ലെങ്കിൽ മാറ്റ്മോ എന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് എവിടെയായിരുന്നു 2025 എന്താണ് നാശം സൃഷ്ടിച്ചത് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിവിടെ എടുത്തിരിക്കുന്നത്, ഓർത്തിരിക്കുക കേട്ടോ. ഫ്ലോറിസ് എവിടെയായിരുന്നു? UK-യിലായിരുന്നു. ബുവലോയ് വിയറ്റ്നാമിലായിരുന്നു. മാറ്റ്മോ എന്ന് പറയുന്നത് ചൈനയിലായിരുന്നു. തബ, മിറ്റാക്ക് എന്നിവയും ചൈനയിലായിരുന്നു. കൽമേഗി എന്ന് പറയുന്നത് ഫിലിപ്പൈൻസിൽ വീശിയടിച്ചിട്ടുണ്ടായിരുന്ന ചുഴലിക്കാറ്റായിരുന്നു. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കണേ. ഫ്ലോറിസ് എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് എവിടെയാണ് നാശനഷ്ടമുണ്ടാക്കിയിരിക്കുന്നത് UK-യിലായിരുന്നു. ബുവലോയ് എന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് എവിടെയായിരുന്നു? വിയറ്റ്നാമിലാണ് വീശിയടിച്ചത്. മാറ്റ്മോ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് എവിടെയായിരുന്നു? ചൈന കേട്ടോ. മാറ്റ്മോ ചൈന. പിന്നെ തബ മിറ്റാക്ക് എന്ന് പറയുന്നത് എവിടെ തന്നെയായിരുന്നു? ചൈനയിലായിരുന്നു വീശിയടിച്ചിട്ടുണ്ടായിരുന്നത്. കൽമേഗി എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് എവിടെയായിരുന്നു? ഫിലിപ്പൈൻസ് ആണ് കേട്ടോ. കൽമേഗി എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഫിലിപ്പൈൻസുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു പേരാണല്ലേ, കൽമേഗി ഫിലിപ്പൈൻസ്. അതിൻ്റെ കൂടെ തന്നെ പഠിക്കേണ്ടതാണ് കേട്ടോ ബിബർജോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചുഴലിക്കാറ്റ്. അതിപ്പോൾ റീസെൻ്റായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വന്നിട്ടുള്ളതാണ്. അത് രൂപം കൊണ്ടിരുന്നത് അറബിക്കടലിലാണ് കേട്ടോ. അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ബിബർജോയി എന്ന് പറയുന്നത് കേട്ടോ. അത് വീശിയടിച്ചത് എവിടെയാണ്? ഗുജറാത്തിലായിരുന്നു കേട്ടോ. ഗുജറാത്തിലായിരുന്നു അത് വീശിയടിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെ അതിന് പേര് നൽകിയത് ആരായിരുന്നു? ബംഗ്ലാദേശായിരുന്നു കേട്ടോ. ബിബർജോയി എന്നുള്ള പേര് കൊടുത്തിരുന്നത് ബംഗ്ലാദേശായിരുന്നു ബിബർജോയി എന്നുള്ള പേര് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അർത്ഥം ദുരന്തം എന്നാണ് കേട്ടോ. ബിബർജോയിൻ്റെ അർത്ഥം ദുരന്തം എന്നുള്ളതാണ്. ബംഗ്ലാദേശാണ് കേട്ടോ ആ പേര് നൽകിയത്. അതെവിടെയാണ് രൂപം കൊണ്ടത്? അറബിക്കടലിൽ രൂപം കൊണ്ടതാണ്. ഏറ്റവും കൂടുതൽ നാശനഷ്ടം വിതച്ചത് എവിടെയാണ്? ഗുജറാത്ത് തീരത്താണ് അടിച്ചത് കേട്ടോ. ആ ചുഴലിക്കാറ്റ് എവിടെയാണ്? ബിബർജോയി, ഗുജറാത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കണേ. പിന്നെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നൊരു ടോപ്പിക്കാണ് സൂചികകൾ എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് ഒരു ടോപ്പിക്ക് കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ സൂചിക, ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താണ് എന്നൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ ഫസ്റ്റ് വന്ന ഇതൊക്കെ ചോദിക്കും. അപ്പം നമുക്കതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട്, അതും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമുക്കതും കൂടെ ഒന്ന് നോക്കാം. ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 118 കേട്ടോ. ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ 118. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഫിൻലാൻഡാണെന്ന് ഓർത്തിരിക്കുക. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഫിൻലാൻഡാണ്. ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? 118-ാമതാണെന്ന് ഓർത്തിരിക്കുക. ഇനിയാണ് ഇപ്പോഴും ചോദിച്ചു കാണുന്നതാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറയുന്നത് കേട്ടോ. അതിൽ ഇന്ത്യയുടെ സ്ഥാനം 85 കേട്ടോ. 85. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് സിംഗപ്പൂരാണ് കേട്ടോ. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂരും അതിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ 85-ാമതുമാണ് കേട്ടോ. ഇനി നോക്കൂ, ലോക സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 115 കേട്ടോ. ലോക സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 115. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഐസ്ലാൻഡാണെന്ന് ഓർത്തിരിക്കുക. ലോക സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ് കിട്ടിയിരിക്കുന്നത്? ഐസ്ലാൻഡിനാണ്. ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? 115-ാമതാണ് കേട്ടോ. ഇനി മാനവ വികസന സൂചിക എപ്പോഴും ചോദിക്കുന്നതാണ്. അതിലൊന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നതും ഐസ്ലാൻഡ് തന്നെയാണ്. നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 130-ാമതാണ് കേട്ടോ. അപ്പം ലോക മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130-ാമതാണ്. ഒന്നാം സ്ഥാനം ആരാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്? ഐസ്ലാൻഡാണെന്ന് ഓർത്തിരിക്കുക. ഇനി ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 151-ാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഫിൻലാൻഡാണ് കേട്ടോ. അതിൽ ഒന്നാം സ്ഥാനം ആർക്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്? ഫിൻലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 151-ാമതാണ് കേട്ടോ.
അപ്പം ഞാൻ ഒന്നും കൂടെ ഇന്ത്യയുടെ സ്ഥാനങ്ങൾ മാത്രം ഒന്ന് പറയാം. ബാക്കി നിങ്ങൾ ടെലിഗ്രാമിൽ നോട്ട് ഇതാക്കുമ്പോൾ, നോട്ട് കിട്ടുമ്പോൾ നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. ലോക സന്തോഷക സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 85 കേട്ടോ. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 85 സ്ഥാനം ഇന്ത്യയുടെ. ലോക സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115 ഓർത്തിരിക്കുക. ലോക സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 115. മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 130. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151. ഇത്രയും സൂചികകളാണ് കേട്ടോ അങ്ങനെ റിപ്പീറ്റായിട്ടൊക്കെ ഇങ്ങനെ വരാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം എടുത്തിരിക്കുന്നത്. ഇത് PSC ബുള്ളറ്റിൽ നിന്നും കൂടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളതാണ് പത്മ അവാർഡ്സ് കേട്ടോ. കുറേ ചോദിച്ച് കാണുന്നതാണ് എല്ലാ വർഷവും, എല്ലാ വർഷത്തെയും പത്മ അവാർഡ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പഠിച്ചിരിക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പത്മവിഭൂഷണാണ് കേട്ടോ. അത്രയും പേരെ പഠിച്ചിരിക്കണം. കാരണം ഈ പത്മവിഭൂഷൺ കിട്ടാത്തവരിൽ പെടാത്തതാര് അല്ലെങ്കിൽ പെട്ടവരാര് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പേരെ എന്തായാലും അറിഞ്ഞിരിക്കണം. നോക്കൂ, MT Vasudevan Nair, Duvvuru Nagasekhara Reddy, Jagdish Singh Khehar, Kumudini Rajinikanth Lakhia, Osamu Suzuki, Sharada Sinha, L Subrahmanyam. ഇത്രയും പേർക്കാണ് പത്മവിഭൂഷൺ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിൽ MT Vasudevan Nair important ആണ്. നോക്കൂ, ഒന്നും കൂടെ പറയാം. MT Vasudevan Nair, Duvvuru Nagasekhara Reddy, Jagdish Singh Khehar, Kumudini Rajinikanth Lakhia, Osamu Suzuki, Sharada Sinha, L Subrahmanyam. അപ്പോൾ ഇത്രയും പേർക്കാണ് പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത് കേട്ടോ. 2025 പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത് ഇത്രയും പേർക്കാണ്. അപ്പോൾ ഇതെന്തായാലും ഇത്രയും പേരെ എന്തായാലും പഠിച്ചിരിക്കുക തന്നെ വേണം കേട്ടോ. എന്തെങ്കിലും കോഡൊക്കെ വെച്ചിട്ട് പഠിച്ചാൽ മതിയേ. ഇനി പത്മഭൂഷൺ ലഭിച്ചത് ആർക്കൊക്കെയാണ്? 19 പേർക്കാണ് പത്മഭൂഷൺ 2025 ലഭിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത്രയും പേരെയാണ്. PR Sreejesh, നടി ശോഭന, തമിഴ് നടൻ അജിത്ത്, ജോസ് ചാക്കോ പെരിയപുരം. അപ്പോൾ ആരൊക്കെയാണ് പത്മഭൂഷൺ കരസ്ഥമാക്കിയിരിക്കുന്നത്? 19 പേർക്കാണ് കിട്ടിയിട്ടുള്ളതാകെ. അതിൽ നമ്മൾ അറിയേണ്ട പേര് PR Sreejesh, Shobhana, Tamil നടൻ അജിത്ത് നമ്മുടെ തല, പിന്നെ ജോസ് ചാക്കോ പെരിയപുരം. ജോസ് ചാക്കോ പെരിയപുരം അറിയാലോ, നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ, മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടറാണ് ജോസ് ചാക്കോ പെരിയപുരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് നാലാൾക്കുമാണ് പത്മഭൂഷൺ കിട്ടിയതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കേട്ടോ. ബാക്കി 19 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി പത്മശ്രീ കിട്ടിയ ഒരാൾ നമ്മൾ അറിയണം, IM വിജയനാണ്. 113 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതിലൊരാൾ IM വിജയനാണ് കേട്ടോ. ടോട്ടൽ 113 പേർക്കാണ് കിട്ടിയിരിക്കുന്നത് പത്മശ്രീ. ഇനി 2025 പത്മശ്രീ കിട്ടിയ മലയാളി ആരെന്ന് ചോദിക്കാം, ആരാണ്? IM വിജയനാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറണ്ട് അഫെയറുകൾ വേറെ നോക്കാം. ഇത് ഞാൻ PSC bulletin എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ PSC ബുള്ളറ്റിനാണ് റിവിഷന് വേണ്ടിയിട്ട് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. 2024 ഗോൾഡൻ ഗ്ലോബ് അവാർഡ് നേടിയ ഏറ്റവും മികച്ച ചിത്രം ഏതാണ്? The brutalist എന്ന് പറയുന്നതാണ് കേട്ടോ. 2024 ഗോൾഡൻ ഗ്ലോബ് അവാർഡ് നേടിയ ഏറ്റവും മികച്ച ചിത്രം ഏതാണ്? The brutalist. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ചത് ഏത് പോലീസ് സ്റ്റേഷനാണ്? കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഓർത്തിരിക്കണേ, ഇനി അഥവാ എങ്ങാനും ചോദിച്ചാലോ. ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ഹോപ്പ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹോപ്പ് ആരുടെ ആത്മകഥയുടെ പേരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. ലോക സാമ്പത്തിക ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദാവോസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ചിട്ടായിരുന്നു ലോക സാമ്പത്തിക ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ടെന്നീസ് കിരീടം നേടിയതാരാണ്? മാഡിസൺ കേസാണ് കേട്ടോ. മാഡിസൺ കേസാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ടെന്നീസ് കിരീടം നേടിയത്. ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയതാരാണ്? യാനിക് സിന്നറാണ് കേട്ടോ. യാനിക് സിന്നറാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ടെന്നീസ് കിരീടം ആര് നേടി? മാഡിസൺ കേസാണ്. ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം ആര് നേടി? യാനിക് സിന്നറാണ്. സുപ്രീം കോടതി ജഡ്ജിയായി അധികാരമേറ്റ മലയാളി ആരാണ്? കെ വിനോദ് ചന്ദ്രനാണ് കേട്ടോ. അദ്ദേഹം പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് അധികാരമേറ്റ മലയാളി ആരാണ്? കെ വിനോദ് ചന്ദ്രനാണ് കേട്ടോ. രാജ്യത്ത് ഏക സിവിൽ കോഡ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഉത്തരാഖണ്ഡ്. ഇത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്ത് ഏക സിവിൽ കോഡ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിൻ്റെ കമ്പനിയായ ബ്ലൂ ഒറിജിൻ്റെ കൂറ്റൻ റോക്കറ്റിൻ്റെ പേര് എന്താണ്? ന്യൂ ഗ്ലെൻ എന്നുള്ളതാണ് കേട്ടോ. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിൻ്റെ കമ്പനിയായിട്ടുള്ള ബ്ലൂ ഒറിജിൻ്റെ കൂറ്റൻ റോക്കറ്റിൻ്റെ പേരാണ് ന്യൂ ഗ്ലെൻ എന്ന് പറയുന്നത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? സുനിത വില്യംസ് ആണ് കേട്ടോ. സുനിത വില്യംസ് ആണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. 62 മണിക്കൂറും 6 മിനിറ്റുമാണ് എന്താണ് അവർ ബഹിരാകാശത്ത് നടന്നിട്ടുള്ളത് കേട്ടോ. ഈ 60 മിനിറ്റും 60 മണിക്കൂറും പിന്നെ 21 മിനിറ്റും എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പെഗ്ഗി വിൽസൻ്റെ റെക്കോർഡാണ് സുനിത വില്യംസ് മറികടന്നിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെഗ്ഗി വിൽസൻ്റെ റെക്കോർഡും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. 60 മണിക്കൂറും പിന്നെ 21 മിനിറ്റുമാണ് കേട്ടോ. അതാണിപ്പോൾ സുനിത വില്യംസ് 62 മണിക്കൂറും 6 മിനിറ്റും കവർ ചെയ്തിട്ട് ഭേദിച്ചിരിക്കുന്നത് കേട്ടോ ആ റെക്കോർഡ്.
ശൂരനാട് കുഞ്ഞൻപിള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? AM ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. ഡോക്ടർ AM ഉണ്ണികൃഷ്ണനാണ് ശൂരനാട് കുഞ്ഞൻപിള്ള പുരസ്കാരം ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ സ്വന്തമാക്കി റെക്കോർഡ് നേടിയത് ബിയോൺസെയാണ് കേട്ടോ. പോപ്പ് താരമായിട്ടുള്ള ബിയോൺസെയാണ് ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടി എന്നിട്ടുള്ള റെക്കോർഡ് നേടിയിട്ടുള്ളത് കേട്ടോ. 35 ഗ്രാമി അവാർഡുകളാണ് അവർ നേടിയിട്ടുള്ളത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് ഗുജറാത്ത്. 2025-ൽ മലേറിയ മുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ജോർജിയയാണ് കേട്ടോ. 2025-ൽ മലേറിയ മുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ജോർജിയ. ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് എവിടെ? ജമ്മു കാശ്മീരിലാണ് കേട്ടോ. ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത് ജമ്മു കാശ്മീർ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഠനത്തിൽ മികവ് പുലർത്തുന്നവരും ആയ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആരംഭിച്ച പദ്ധതിയാണ് ഒപ്പം എന്ന് പറയുന്നത് കേട്ടോ. ഒപ്പം രണ്ടൊപ്പമുണ്ട് കേട്ടോ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഠനത്തിൽ മികവ് പുലർത്തുന്നവരും ആയ ഭവനരഹിതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിനായിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതിയാണ് ഈ ഒപ്പം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ക്രിക്കറ്റ് ലോകകപ്പ് നേടുന്ന ആദ്യത്തെ മലയാളി വനിത ആരാണ്? ജോഷിതയാണ്. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചാലും ചിലപ്പോൾ ചോദിക്കും. ക്രിക്കറ്റ് ലോകകപ്പ് നേടുന്ന ആദ്യത്തെ മലയാളി വനിത ആരാണ്? ജോഷിതയാണ്. വയനാടുകാരിയാണ് കേട്ടോ. ഈ വയനാടുകാരി എന്നുള്ളത് ഓർത്തിരിക്കണേ. ഈ ജോഷിത ഏത് എന്താണ് ജില്ലയിൽ നിന്നുള്ള എന്താണ് ക്രിക്കറ്റ് താരമാണ് എന്നൊക്കെ ചോദിക്കും. നമ്മുടെ മിന്നുമണീനെ കുറിച്ച് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. 10th പ്രിലിംസിനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. മിന്നുമണി എവിടെ നിന്ന്, ഏത് സ്ഥലത്തു നിന്നുള്ള, ഏത് ജില്ലയിൽ നിന്നുള്ള ക്രിക്കറ്റ് താരമായിരുന്നു എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് ജോഷിത, വയനാട് ഓർത്തിരിക്കുക കേട്ടോ. തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ് കേട്ടോ. 2019 മുതൽ 2025 വരെ 8 ബഡ്ജറ്റുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത് കേട്ടോ നിർമ്മല സീതാരാമൻ. അപ്പോൾ തുടർച്ചയായിട്ട് ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്ന ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. അണ്ടർ 19 വനിത 2020 ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ് കേട്ടോ. അണ്ടർ 19 വനിത 2020 ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യ. 2025-ലെ AI ഉച്ചകോടി നടന്നത് എവിടെയാണ്? പാരീസിലാണ് കേട്ടോ. പാരീസിലാണ് 2025-ലെ AI ഉച്ചകോടി നടന്നത്. അടുത്ത വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കാൻ പോകുന്നത് AI ഉച്ചകോടി. ഇനി 2025 നിശാഗന്ധി പുരസ്കാരത്തിന് അർഹനായതാരാണ്? രാജേന്ദ്ര ഗംഗാനിയാണ് കേട്ടോ. 2025-ലെ നിശാഗന്ധി പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് രാജേന്ദ്ര ഗംഗാനി. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? രേവ, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് രേവ, മധ്യപ്രദേശ്.
ഈ ലാൻഡ് ഓഫ് വൈറ്റ് ടൈഗർ എന്നറിയപ്പെടുന്നതും രേവ തന്നെയാണ് കേട്ടോ, ഓർത്തിരിക്കണേ. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിൻ്റെ പുതിയ പേര് എന്താണ്? വിജയ് ദുർഗ് എന്നാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ പേരെന്തായിരുന്നു? ഫോർട്ട് വില്യം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫോർട്ട് വില്യം എന്ന് മാറ്റിയിട്ട് എന്താക്കി? വിജയദുർഗ് എന്നുള്ള പേരാണ് കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനമാക്കിയിട്ടുള്ള ആസ്ഥാനം സ്വീകരിച്ചിരിക്കുന്നത് കേട്ടോ, വിജയ് ദുർഗ്. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ ആരംഭിച്ചിട്ടുള്ള സംഘടന ഏതാണ്? ബിഗ് കാറ്റ് അലയൻസ് ആണ് കേട്ടോ. IB IBCA എന്നും പറയും കേട്ടോ. IBCA, international big cat alliance എന്നും പറയും കേട്ടോ. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ ആരംഭിച്ചിട്ടുള്ള സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ബിഗ് കാറ്റ് അലയൻസ് ആണ്. 38ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് ആരാണ്? സർവീസസ് ആണ് കേട്ടോ. 38ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായിട്ടുള്ളത് സർവീസസ് ആണ്. കേരളത്തിൻ്റെ സ്ഥാനം 14 ആണ്. ഉത്തരാഖണ്ഡായിരുന്നു വേദി എന്ന് പറയുന്നത് കേട്ടോ. ഉത്തരാഖണ്ഡായിരുന്നു വേദി എന്ന് പറയുന്നത്. 38ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡായിരുന്നു. ചാമ്പ്യൻസ് ആരാണ്? സർവീസസ് ആയിരുന്നു കേട്ടോ. കേരളത്തിൻ്റെ സ്ഥാനം 14 ആയിരുന്നു. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് KP ശങ്കരനാണ്. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് KP Sankaran. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ് കേട്ടോ. നിലവിലെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സ്വരാജ് ട്രോഫി നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറയാണ് കേട്ടോ. പുല്ലമ്പാറയ്ക്കാണ് മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സ്വരാജ് ട്രോഫി കിട്ടിയിട്ടുള്ളത്. രാജ്യത്തെ ആദ്യത്തെ വനിതാ ഡൈവിംഗ് സ്കൂബ സംഘം ഏതാണ്? കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ഗ്യാനറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഘമാണ് കേട്ടോ. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ഗ്യാനറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഘമാണ് രാജ്യത്തെ ആദ്യത്തെ വനിതാ ഡൈവിംഗ് സ്കൂബ സംഘം എന്ന് പറയുന്നത്. ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് ആരാണ്? രേഖ ഗുപ്തയാണ് കേട്ടോ. രേഖ ഗുപ്തയാണ് ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അത് ഈ രേഖ ഗുപ്ത എന്ന് പറയുന്നത് നമ്മുടെ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് കേട്ടോ. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാം നല്ല ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സൊക്കെ തന്നെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നോബൽ പ്രൈസ് എന്തായാലും നോക്കാൻ മറക്കരുത്. ഇപ്പം തന്നെ നോക്കിയിട്ട് പോകാം കേട്ടോ. ഇനി നമുക്ക് റിവിഷനൊരു സമയം കിട്ടില്ല, അധികം സമയമില്ല. അപ്പോൾ ഇപ്പം തന്നെ നന്നായിട്ട് നോബൽ പ്രൈസസൊക്കെ പഠിച്ചിട്ട് പോവാം കേട്ടോ. ഒരു ചെറിയ കോഡ് വെച്ചിട്ടൊക്കെ പഠിക്കുക കേട്ടോ. ചുഴലിക്കാറ്റും വിടരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സൂചികകൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും വിടരുത്. ഞാനിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പത്മ അവാർഡ് നോക്കി പോകണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബാക്കിയുള്ളത് ഞാനിങ്ങനെ ഇത് നിങ്ങളിങ്ങനെ കേട്ടാൽ മതി. ഇപ്പം എന്തെങ്കിലും ഒരു വേർഡ് കാണുമ്പോഴെങ്കിലും ചിലപ്പോൾ ഓർമ്മ കിട്ടിയാലോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു ക്ലാസ്സിൽ കാണാം കേട്ടോ എല്ലാവരും. ഇനി ഞാൻ ഈ PSC bulletin ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്ത് തരാം കേട്ടോ. ഞാനും റിവിഷന് വേണ്ടിയിട്ട് അതാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനും അതന്നെ ഇടുന്നുള്ളൂ കേട്ടോ ഇതിൽ. ഇനി വേണ്ടവർക്ക് വേറെ ഒരുപാട് classes ഉണ്ട് കേട്ടോ ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ നിയമനങ്ങൾ എന്തായാലും നോക്കണം. നമ്മുടെ കേന്ദ്രത്തിലെ അപ്പോയിൻമെൻറ്റ്സും നമ്മുടെ കേരളത്തിലെ അപ്പോയിൻമെൻറ്റുകളൊക്കെ നോക്കണം. മന്ത്രിസഭ നോക്കണം, അവിടെ കേന്ദ്രത്തിലെ നോക്കണം, ഇവിടുത്തെ നോക്കണം കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാണ്ട് പോകരുതേ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ റിവിഷൻ ചെയ്യുന്നതിലൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം എടുത്തിട്ട് പെറുക്കി പെറുക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെടുക്കുക, അല്ലാത്തവർ തള്ളുക. അപ്പം ഇനി നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം കേട്ടോ. വേറെ കാര്യം പറയാൻ മറന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിയേക്കണേ. ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ മതി കേട്ടോ.